ഹായ് ഗൈസ്, ഇന്ന് നമ്മള് ഇന്ന് നമ്മള് നല്ല ഹാപ്പിയാണ് ഗൈസ്. ഇന്ന് കൊക്കമ്മയും അമ്മമ്മയും വന്നു ഗൈസ്. അമ്മ വന്നേ, കൊക്കമ്മ വന്നേ, ഞാൻ കഥ തുറന്ന് കൊടുക്കട്ടെ. ഓടി വാ, ഓടി വാ.
ഫ്ലൂറസൻ കളർ റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് കുക്കുവിൻ്റെ വരവ്. ഇന്ന് നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഒരുപാട് നാളിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു മീറ്റപ്പ്. ഇന്ന് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് മൊത്തത്തിൽ അടിച്ച് പൊളിയാണ് ഗൈസ്. കോമഡി ആകണം. രാവിലെ ഞാൻ എനിക്ക് റെഡിയായി നിൽക്കണം ഒരാൾ വരായി.
പറഞ്ഞ വർത്താനം.
ഉണ്ണിക്കുട്ടൻ്റെ ഫേവറേറ്റ് ആണ് കുക്കു അമ്മ. ഉണ്ണിക്കുട്ടൻ്റെ എല്ലാ താളത്തിനും കൂട്ടി നിൽക്കുന്നത് കുക്കു അമ്മയാണ്. അതുപോലെ തന്നെ ലല്ലുവിനും.
എടുക്കണോ? ഊരിനെ പിച്ചി എടുക്കണോ മക്കള്?
മൊത്തത്തിൽ നമ്മളെ വൈബ് തുടങ്ങിക്കഴിഞ്ഞു. ഇന്നിവിടെ സ്പെഷ്യലായിട്ട് നമ്മൾ ചിക്കൻ കറിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിച്ചതിന് ശേഷം നമ്മളിവിടെ അടുത്തുള്ള കൊളച്ചൽ ബീച്ച്, പിന്നെ പാർക്കൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇഷ്ടപ്പെട്ടു.
എല്ലാം ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നതാണ്.
പെണ്ണ് കുട്ടിയായത് വയ്ക്കാൻ
ഇന്ന് മൊത്തത്തിൽ വൈബാണ്. യോ യോ യോ.
ഇവിടെ ഇവിടെ.
അവിടെ കുക്കമ്മയ്ക്ക് വെച്ചു. നിങ്ങളെല്ലാം പിച്ച് കളയണം അവിടെ.
നമ്മളെ അമ്മമാരൊക്കെ ചിക്കൻ വൃത്തിയാക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ വാവക്കുട്ടനും പിന്നെ ഉണ്ണിക്കുട്ടനും അവിടെ പെയിൻ്റൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. കുക്കുദാ അവിടെ പിയാനോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ഇന്ന് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ അത്രയ്ക്ക് ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളത് അടുക്കളയിൽ എല്ലാവരും കൂടി ഒരുമിച്ച് പാചകമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ വന്ന് എത്തി നോക്കുന്നുണ്ട്. അവൻ ചിക്കൻ കൊതിയനാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ചെയ്യാനെന്നും പറഞ്ഞ് വന്ന് എടുത്ത് തിന്നുകൊണ്ട് പോവുകയാണ് ഗായ്സ്. അപ്പം നമ്മൾ വഴക്ക് പറഞ്ഞപ്പോൾ പോയി പിണങ്ങി കിടക്കുകയാണ്. അത് കഴിഞ്ഞ് എൻ്റെ അമ്മയും കുക്കും കൂടെ ചേർന്ന് ഭയങ്കര പ്രിപ്പറേഷനിലാണ്. ഹായ് ഗായ്സ്, പാപ്പനും കൂടെ ഞാൻ തമിഴ്നാട്ടിൽ വന്നിരിക്കുകയാണ് ചിക്കൻ കറി. ഇപ്പോഴത്തെ നമ്മളെ ജോലി തിരക്കിനിടയിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ നിമിഷങ്ങളൊക്കെയല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് പാചകത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്യുന്നതും എല്ലാവരും കൂടി ഒരുമിച്ച് അത് ആസ്വദിക്കുന്നതൊക്കെ അതൊക്കെ നമുക്ക് വളരെ വിരളമായിട്ട് മാത്രം കിട്ടുന്ന അവസരങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുകയാണ്. പിന്നെ കുക്കുവും ഉണ്ണിക്കുട്ടനും കൂടെ അവിടെ ഇരുന്ന് എന്തോ പെയിൻ്റൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഉണ്ണിക്കുട്ടൻ കുളിച്ചിട്ടൊക്കെ റെഡിയായിട്ട് വന്നു. പിന്നെ എന്താ, നമ്മളപ്പോൾ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കുക്കു റെഡി ആവണുണ്ട്. ഏത് ബീച്ച് നമ്മൾ ഉണ്ണിക്കുട്ടൻ നമ്മൾ ഏത് ബീച്ചിലാടാ പോണേ?
കളച്ചൽ.
എടി, നല്ല ചോക്ലേറ്റിന്റെ മണോടി ഇതിന്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. പക്ഷേ വലിയ വെയിലൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പോയി എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
നമ്മള് കുളച്ചൽ ബീച്ചിൽ പോവാണ്. കുക്കു പറയും.
ഹലോ ഗായ്സ്, നമ്മള് ഉച്ചക്കുള്ള ചിക്കൻ കറിയൊക്കെ വച്ചിട്ട് ഇപ്പൊ നമ്മള് കുളച്ചൽ ബീച്ചിലേക്ക് പോവാൻ പോവുകയാണ്. അമ്മ ഇവിടെ പഴം തിന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ, നമ്മളെവിടെ പോണേ?
കുളച്ചൽ ബീച്ച്!
അവിടെ എന്താണ് ഉള്ളത്?
പാർക്ക്.
പാർക്കുണ്ട്. മഴ മഴ.
മരം മഴയിലാണ് പോയി കളിക്കാൻ പോണത്.
വാവക്കുട്ടൻ റെഡിയാവേ. ടൺ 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 ടൺ. മിണ്ടൂലേ ഐഷു? അല്ലെങ്കിൽ ഭയങ്കര സംസാരമാണ് ഗായ്സ്. ഇപ്പൊ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഊമവ്രതമായി മാറി. ഇവിടെ ഒരു മൗനഗുരു സ്വാമിയുണ്ട്. മൗനഗുരു സ്വാമി എവളാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ബാക്കിൽ കുടുംബമൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ പോവേണ്. ഇതിന്റെ കണ്ടിന്യൂഷൻ വീഡിയോ ഇതിന്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ.